പൊട്ടും, ഇപ്പൊ പൊട്ടും.
അതെ, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും, ഉറപ്പാണ്. എന്താ പൊട്ടാൻ പോണ അറിയോ? രാഹുൽ മാങ്കൂട്ടൻ ബലാത്സംഗം ചെയ്തതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പം പുറപ്പൊട്ടും. അങ്ങനെ ലോകം മുഴുവൻ പൊട്ടും. ഇതാ പൊട്ടാൻ പോകുന്നു. ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആര്? നമ്മുടെ ഒരു നടി തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഓസ്കാർ അവാർഡ് വരെ നേടാൻ പറ്റുന്ന ഒരു നടി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവരെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
അല്ല, ആദ്യത്തെ മെസ്സേജ് ചെയ്ത് എത്ര മാസം മുൻപായിരുന്നു?
മൂന്നര വർഷം മുമ്പ്.
മൂന്നര വർഷം മുമ്പ്.
മൂന്നര വർഷം മുമ്പ്.
മൂന്നര വർഷം മുമ്പ്.
കേട്ടല്ലോ, മൂന്നര വർഷം മുമ്പ് അവർ അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല മെസ്സേജ് അയച്ചിട്ടുണ്ട്, പിന്നെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് എന്തേ ഇവർ ആ അങ്ങനെ ഒരാളെ ബ്ലോക്ക് ചെയ്തില്ല? മൂന്നര വർഷം മുമ്പ് അദ്ദേഹം ഇലക്ഷനിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് അവർ പറഞ്ഞെന്താ, മൂന്നര വർഷം അശ്ലീല മെസ്സേജ് അയച്ചു, പിന്നെയോ വീണ്ടും അവർക്ക് ഹോട്ടലിൽ വിളിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്യണം? ആ ആളെ തടയണം. പിന്നെ സുഹൃത്തായി അവർ നിലനിന്നു, സുഹൃത്തായി പോയി. എന്നിട്ട് അവസാനം വീണ്ടും ഫെബ്രുവരി ഈ വർഷം മെസ്സേജ് അയച്ചു. ആരാണ് കുറ്റക്കാരൻ? ആരാണ് കുറ്റക്കാരി? ഇനി ആ മെസ്സേജ് പുറത്തു വിട്ടോ?
എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തികളെ കുറിച്ചുള്ള വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ്. അപ്പൊ അത് തന്നെ, who CARES, അതാണ്.
അങ്ങനെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഒരു ഒരു നിലപാടുണ്ടോ?
പക്ഷെ അത് ആരാണെന്ന് അറിയണ്ടേ?
അങ്ങനെ ഒരു നിലപാട് എനിക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ടുള്ള രീതിയിൽ.
കേട്ടല്ലോ, അവർക്ക് മെസ്സേജ് ഫെബ്രുവരി മാസത്തിൽ മെസ്സേജ് അയച്ചു. എൻ്റെ സുഹൃത്താണ് ഇപ്പോഴും, അയാളെ നന്നാക്കാൻ ശ്രമിച്ചു. ഇപ്പം നന്നാക്കിയല്ലോ, ഇപ്പം നന്നാക്കിയല്ലോ. ഇപ്പം നന്നാക്കിയിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും എന്താണ് ചെയ്തത്? വലിയ തുടർച്ചയായിട്ടുള്ള ബോംബുകളുമായി വരാൻ പോവുകയാണ്. ആദ്യത്തെ ബോംബ് ആരെ തകർക്കാൻ വേണ്ടി? രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി തകർക്കാനുള്ള ബലാത്സംഗ വീരനാണ് അദ്ദേഹം, ഇതോടുകൂടി അറസ്റ്റിലാകും എന്നുള്ള തരത്തിൽ ഇവിടുത്തെ ആരാണിത് പ്രചരിപ്പിച്ചത്? ഇവിടുത്തെ പത്രദൃശ്യ മാധ്യമങ്ങളെല്ലാം വരി വരിയായിട്ട് പ്രദർശിപ്പിച്ചു. രാവിലെ തൊട്ട് രാത്രി വരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാമകളികൾ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനകഥകൾ, രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം നടത്തി, രാഹുൽ മാങ്കൂട്ടത്തെ ഗർഭിണിയാക്കി, ഇതാ ആറുമാസമായി പ്രസവിക്കാൻ പോണു, ഇപ്പം പ്രസവിക്കും, ഇപ്പം പ്രസവിക്കുന്നു പറഞ്ഞിട്ട് വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നു.
അടുത്ത നിമിഷം പൊട്ടിച്ച്
നമുക്ക് ആദ്യം തന്നെ ഈ നടിയുടെ കാര്യം ഒന്ന് എടുക്കാം. ഈ നടി പറഞ്ഞ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അത് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്നാണ് ആദ്യം വന്ന ആരാ? നമ്മുടെ നടിയാണ് റീന ആർ ജോർജ്. ആരാണ് ഈ റീന ജോർജ്? ദേശാഭിമാനിയുടെ സബ് എഡിറ്റർ, ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ നേതാവ്, ഏരിയ സെക്രട്ടറിയുടെ മകൾ. പ്രശ്നവുമായി എത്തിയിരിക്കുന്നത് ഇയാളെപ്പോലെ വലിയൊരു കള്ളല്ല. എന്നാൽ അത് അതിനെക്കുറിച്ചിട്ട് ന്യൂസ് എയ്റ്റീൻ ചാനൽ നടത്തിയൊരു ഇൻ്റർവ്യൂ കേൾക്കണ്ടേ? അതിൽ ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇപ്പം പൊട്ടും ഒന്നും കൂടി കേട്ടോക്കാം.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചത്.
ഒപ്പം ചേരുകയാണ്.
നമ്മളെ രേണുകയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് കേട്ടോ.
റിനി, ആദ്യം തന്നെ തുറ
എന്തൊക്കെയാ പറയുന്നത് നോക്കാം. ഇപ്പം പൊട്ടി കേട്ടോ, ഇപ്പം പൊട്ടാൻ പോവുകയാണ്. വലിയ തെളിവുകൾ.
ഒരുപാട് പ്രമുഖ നേതാക്കളും വലിയ നേതാക്കളുമായിട്ടൊക്കെ ബന്ധമുണ്ട്, പരിചയമുണ്ട്.
ആ
ഇയാളെ കുറിച്ച് ഒരു മോശം വ്യക്തിയാണ് എന്ന ബോധം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തെക്കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച്. ഇദ്ദേഹം മോശമായ വ്യക്തിയാണ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നോ?
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചത്.
ഇതാ പൊട്ടിക്കാൻ പോവുകയാണേ, ഇപ്പം പൊട്ടും.
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ ഞാൻ സത്യത്തില് ഉം, ആ, ഭയങ്കര നല്ല വ്യക്തിയാണെന്ന് ചിന്തിച്ചു പോയി. അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റി. പൊ- പൊതുവെ ഞാൻ അങ്ങനെ വിചാരിക്കാറില്ല. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയും ഇതെല്ലാം കണ്ടിട്ടായിരിക്കും. വളരെ നല്ല വ്യക്തിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ സൗഹൃദത്തിന് പോലും നിൽക്കില്ലല്ലോ. എനിക്കതിനകത്ത് താല്പര്യമില്ല. ഇത്തരം രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഞാൻ വിചാരിക്കുന്നത് നമ്മ നല്ലൊരു വ്യക്തിയാണ്, നമ്മളൊരു സുഹൃത്തായിട്ട് ഉണ്ടാവണം എന്നുള്ളൊരു ചിന്താ ചിന്താഗതിയിലാണ് സൗഹൃദമായത്. അല്ലാതെ ഇങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ഒരാളോട് സംസാരിക്കാൻ പോലും പോവില്ലല്ലോ, അതിന്റെ ആവശ്യം നമുക്കില്ലല്ലോ.
അങ്ങനെ ഒരു ആവശ്യമില്ലല്ലോ. ഇയാൾ നല്ല ആളാണെന്ന് വിചാരിച്ചിട്ടാണ് ഇതായത്. പിന്നെ ആ മൂന്നര വർഷം മുമ്പ് അദ്ദേഹത്തിന് ഒരു അശ്ലീല സന്ദേശം കിട്ടിയിരുന്നോ? കിട്ടിയിരുന്നു. ആ അശ്ലീല സന്ദേശം കിട്ടിയപ്പം മോശമല്ലാത്ത മോശമായ മോശമായ ആളാണെന്ന് ബോധ്യമായോ? അത് ബോധ്യമായി. പിന്നെ എന്താണ് പിന്നീട് അദ്ദേഹവുമായി സൗഹൃദം മുന്നോട്ട് പോയത്? അവിടെയുള്ള ഡിങ്ക്ലോഫി എന്ന് പറയുന്ന സാധനം, ആ ഡിങ്ക്ലോഫിയാണ് ഇനി കേൾക്കേണ്ടത്.
റിനിയെ പോലെ മോഡലിംഗ് ഒക്കെ ഒരു പാഷനായി കൊണ്ട് നടക്കുന്ന അഭിനയ അഭിനേതാവാണ്, മാത്രം മാധ്യമ പ്രവർത്തകയായിരുന്നു. അങ്ങനെ ഒരുപാട് റോളുകളിൽ റിനി വന്നിട്ടുണ്ട്. ഒരുപാട് പേരെ പരിചയപ്പെടേണ്ടി വന്നിട്ടുണ്ടാവും, ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ സ്ത്രീകൾക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അത് ഡീൽ ചെയ്യാൻ ഉള്ള അസാമാന്യ കഴിവും റിനിയെ സംബന്ധിച്ചുണ്ട്. റിനി ഈ കേസിലും അത് ചെയ്തിട്ടുണ്ട്. മൂന്നര വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഈ സമയത്ത് ഒരു തുറന്നു പറച്ചിൽ വേണ്ടി വന്ന സാഹചര്യം എന്താണ്?
അതെ, മൂന്നര വർഷത്തിന് ശേഷം തുറന്നു പറിച്ചുണ്ടാകാൻ കാരണം എന്താണ്? ഇപ്പോൾ പൊട്ടാൻ പോവാണേ, ഇപ്പം പൊട്ടും.
അടുത്ത നിമിഷം പൊട്ടിച്ചത്.
അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഈ വ്യക്തിയെ ഇത്രയ്ക്ക് കൺ മനസ്സിലാക്കിയിരുന്നില്ല. ഞാൻ കുറച്ചൊക്കെ ഒരു ചെറുപ്പക്കാരനല്ലേ, ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം എന്ന് കുറച്ച് ഞാനത് ലളിതമായിട്ടാണ് കണ്ടത്. പക്ഷെ റീസെന്റ് കുറേ
കണ്ട, ലളിതമായി കണ്ടു. അശ്ലീല സന്ദേശം അയച്ച് പിന്നെ ഹോട്ടലിലേക്ക് വിളിച്ച് ഒരാളെ ലളിതമായിട്ട് കണ്ടു. ആ ലളിതമായി കണ്ടത് പിന്നെ എങ്ങനെ മാറി? അതിപ്പം പൊട്ടെന്ന് പറയുന്നതുകൊണ്ടാണ്. ഇപ്പം പൊട്ടും, പൊട്ടുന്ന സാധനം വന്നിരിക്കുന്നു, ഇപ്പം പൊട്ടിക്കേണ്ട സമയമായി, എലക്ഷൻ അടുത്തിരിക്കുന്നു.
എലക്ഷൻ അടുത്ത് കഴിഞ്ഞാൽ ഇടതുപക്ഷ കോൺഗ്രസിനെ തോൽപ്പിക്കണ്ടേ? അതിന് പറ്റിയൊരു എര വേണ്ടേ? മുമ്പ് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, ഇപ്പം രാഹുൽ മാങ്കൂട്ടമാണ് എര. ആ രാഹുൽ മാങ്കൂട്ടത്തെ എരയെ പൊട്ടിക്കണ്ടേ? ദാ ഇപ്പം പൊട്ടിക്കാൻ പോവാണ്.
അടുത്ത നിമിഷം പൊട്ടിച്ചത്.
സമൂഹ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കുകയും ചില വ്യക്തികളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഇതൊരു തമാശയല്ല, ഇതൊരു ചെറുപ്പക്കാരൻ്റെ ഒരു ഒരു ഇതല്ല, ഇത് അതിനപ്പുറത്തേക്ക് ഒരു തരം സൈക്കോ സൈക്കോ പോലത്തെ ഒരു ക്യാരക്ടറാണ്, അതൊരു ഇതാണ് എന്നുള്ള എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ പല ആരോപണങ്ങളും പല കാര്യങ്ങളും വരുന്നുമുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടി പോലും, പലരും ഈ പ്രശ്നങ്ങൾ പരസ്പരം പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു പെൺകുട്ടി പോലും ഇതിന് മുന്നോട്ട് വരുന്നില്ല. ഇപ്പൊ ഈവൻ മാധ്യമ പ്രവർത്തകർക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഒരു പെൺകുട്ടി പോലും ധൈര്യത്തോടെ മുന്നോട്ട് വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാനും ഇതിന് കുടപിടിച്ച് കൊടുക്കണമോ എന്ന് തോന്നി. അപ്പൊ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുന്നതിൽ തെറ്റില്ല, ഒരു വ്യക്തിയെങ്കിലും ഒരു സ്ത്രീയുടെ ശബ്ദമെങ്കിലും കേൾക്കണം എന്നുള്ളൊരു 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 തോന്നലുണ്ടായി. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സംസാരിക്കും. ഞാനിത് അറിഞ്ഞു പോയല്ലോ, എനിക്കിത് അറിയാത്ത വിഷയമാണെങ്കിൽ ഞാനിതിൽ ഇടപെടില്ലായിരുന്നു. ഇതെനിക്ക് നേരിട്ടറിയാം ഈ വ്യക്തി ഇങ്ങനെയാണെന്നുള്ളതിന് കൃത്യമായ ധാരണ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയും ഇത്തരത്തിൽ സ്ത്രീകൾ ഈ അനുഭവത്തിലേക്ക് പോകരുത് എന്നുള്ള ഒരു അതുകൊണ്ടാണ് ഈ സമയത്ത് പറയുന്നത്.
റിനി,
അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ആദ്യമേ ഇങ്ങനെ അനുഭവം ഉണ്ടായി, അത് വലിയ വിലയിരുത്തില്ല. പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്ത് ധാരാളം ആളുകളുടെ അനുഭവങ്ങൾ വന്നു. ആ അനുഭവങ്ങൾ വന്നപ്പം അവർക്ക് തോന്നി ഞാൻ തന്നെ മുന്നിലെടുക്കാം, ഈ മുന്നിട്ടിറങ്ങാം. അങ്ങനെ മുന്നിട്ടിറങ്ങാൻ പറ്റുന്ന സമയം എപ്പോഴാണ്? എലക്ഷൻ്റെ വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എലക്ഷൻ്റെ മുമ്പായിട്ടാണ്. ഇപ്പം തന്നെ പൊട്ടിച്ചാളാം, ഇപ്പം തന്നെ പൊട്ടിച്ചാളാന്ന് അവർ തീരുമാനിച്ചു. ഇതാ പൊട്ടിക്കാൻ പോവാണേ.
അടുത്ത നിമിഷം പൊട്ടിച്ചത്.
തന്റെ താങ്കളുടെ മാത്രമല്ല മറ്റു പലരുടെയും അനുഭവങ്ങൾ അറിയാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ റിനി ആദ്യം പറഞ്ഞുവല്ലോ, തനിക്ക് എനിക്ക് മോശം മെസ്സേജുകൾ അയച്ച അനുഭവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. റിനി മനസ്സിലാക്കിയ അല്ലെങ്കിൽ റിനിയോട് തുറന്നു പറഞ്ഞ മറ്റുള്ളവരുടെ അനുഭവം എന്താണ്? മെസ്സേജ് അയച്ച് മാത്രം വലയിൽ കുടുങ്ങിയവരാണോ, അതോ ഈ പറയുന്ന പീഡനം പോലും നോർമലൈസ് ചെയ്യുന്ന ഇയാളിൽ നിന്ന് ഇതിലും മോശമായ അനുഭവങ്ങൾ നേരിട്ടവരെയാണോ റിനി മനസ്സിലാക്കിയിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്?
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിനേക്കാളും ഭീകരമായ അനുഭവങ്ങളുള്ള ആളുകളെയാണോ കണ്ടിട്ടുള്ളത്? അതിനുള്ള മറുപടിയാണ് പറയാൻ പോണത്. ഇപ്പം പൊട്ടിക്കാൻ പോവാണ്.
അടുത്ത നിമിഷം പൊട്ടിച്ചത്.
ഇതിലും മോശമായ അനുഭവങ്ങളുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മളെ ട്രാക്ക് ചെയ്ത് ട്രാപ്പ് ചെയ്ത് ഒരു പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലും ഞാൻ കാര്യങ്ങൾ കേൾക്കുന്നു. നമ്മളതിൽ പെട്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ പറ്റില്ല. എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് അശ്ലീല സന്ദേശം അയച്ചു മുറിയിലേക്ക് വരൂ എന്നൊക്കെയുള്ള ചില സംഭാഷണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ വിഷയം. ഞാനതിനെ വളരെ നന്നായിട്ട് ഡീൽ ഡീൽ ചെയ്യുകയും ചെയ്തു. ഇത് ഞാൻ തുറന്നു പറയുന്നത് എൻ്റെ വിഷയം എന്നുള്ള രീതിയിലല്ല. അപ്പൊ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ത്രീകളുണ്ട്, ഡിപ്രഷനിൽ ഇരിക്കുന്ന വേദനിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലത് ഞാനത് പറയുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്.
അതുകൊണ്ടാണ് പൊട്ടിക്കാൻ സമയം കണ്ടെത്തിയത്. അത് ഇപ്പോൾ ഏറ്റവും പറ്റിയ സമയമാണ്. ഇത് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യത്തെ കൊട്ടേഷൻ കൃത്യമായി പിണറായി വിജയൻ കൊടുത്തിരിക്കുകയാണ്. ആ പിണറായി വിജയൻ ഈ അടുത്ത ഇലക്ഷന് ജയിക്കണം. അതിന് ഏത് വഴി ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയ മാതിരിയുള്ള പരിപാടി വേണം. അതിന് ഏതെങ്കിലും ഒരു പരാതിയുമായിട്ട് ഏതെങ്കിലും പെൺകുട്ടി പോലീസ് സ്റ്റേഷൻ എത്തിയോ? ഇല്ല. ഗർഭിണിയാക്കി എന്ന് പറയുന്നൊരു കഥയുണ്ടാക്കി. ഇപ്പം ഗർഭിണിയായില്ല എന്നാണ് പറയുന്നത്. മൂന്ന് വർഷം മുമ്പ് ഗർഭിണിയായ ആ പെൺകുട്ടി ഇപ്പം പ്രസവിച്ചോ? അപ്പം ജൂനിയർ രാഹുൽ മാങ്കൂട്ടം ഉണ്ടായോ? ഉണ്ടാവണ്ടേ? കാണിക്കാൻ തെളിവ് വേണ്ടേ? ഇന്നത്തെ കാലത്ത് എ I camera ഉപയോഗിച്ച് എന്തുണ്ടാക്കാൻ പറ്റുന്ന സമയത്ത് ഏത് ചാറ്റുകളും ഏത് രൂപങ്ങളും ഏത് ശബ്ദങ്ങളും അനുകരിക്കാൻ പറ്റുമെന്നിരിക്കെ ഇതൊക്കെ വലിയ കാര്യമാണ്. അതേപോലെ ഇതല്ല കാര്യം, പൊട്ടിക്കാൻ പറ്റുന്ന സമയം ഇപ്പോഴാണ്. ഇപ്പോൾ പൊട്ടിച്ചാലെല്ലാം ഏൽക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ അവസാനിപ്പിക്കാൻ ഞാൻ മുൻകൈ എടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് കിട്ടേണ്ട പാ നമുക്ക് പാരിതോഷികം ഇപ്പുറത്തുനിന്ന് ആവശ്യത്തിനധികം മേടിക്കാം. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് പൊട്ടിക്കാൻ പോവുകയാണ്, ഇത് പൊട്ടിത്തകരാൻ പോവുകയാണ്. കേട്ടോളൂ നീ.
അടുത്ത നിമിഷം പൊട്ടിച്ചെതറാൻ പോകുന്നു.
അത് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഇൻഫർമേഷൻസിൽ നിന്ന് ചില സോഴ്സുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഈവൻ ആ പ്രസ്ഥാനത്തിനകത്തുനിന്നുള്ള സ്ത്രീകളിൽ നിന്ന് പോലും ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള ചില അറിവുകളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ വ്യക്തമായിട്ട് പീഡനം നേരിട്ട സ്ത്രീകളുണ്ടോ എന്നുള്ളത് അവർ തന്നെ തുറന്നു പറയേണ്ടി വരും. ഇപ്പൊ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ് ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ പറയുന്നത്. എനിക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ഈ വ്യക്തി സ്ത്രീകൾക്ക് ഇങ്ങനെ അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്ന വ്യക്തിയാണെന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് ഒരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് പറയുന്നത്.
റിനി.
അങ്ങനെയുള്ള സ്ത്രീകളുണ്ട് പാർട്ടിയിലുണ്ട്. അപ്പോൾ ആ സ്ത്രീകളിൽ ആരെങ്കിലും കൂടെ കൊണ്ടുവന്നൊരു പത്രസമ്മേളനം നടത്തിയാൽ പോരെ? തെളിവുമായിട്ടിതാ എൻ്റെ മുന്നിലിതാ ഈ സ്ത്രീ വന്നിരിക്കുന്നു, ഈ സ്ത്രീയുടെ അനുഭവം ഇതാണ്, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു, ഇന്ന പ്രകാരമാണ് ചെയ്തത്, ഇതൊക്കെയല്ലേ പുറത്ത് പൊട്ടിക്കേണ്ടത്? അതെന്തേ പൊട്ടിച്ചില്ല? കൂടെ കൊണ്ടുവന്ന് ഒരു തെളിവുമില്ലാത്ത, അതായത് അശ്ലീല സന്ദേശം അയച്ചു എന്ന് മാത്രം പറയുന്ന, അത് പൊതു ജനങ്ങൾക്ക് കാണിച്ചിട്ട് പോലും കൊടുത്തിട്ട് പോലും ഇല്ലാത്ത, അതേപോലെ അവർ ഹോട്ടലിൽ വിളിച്ചു എന്ന് റെക്കോർഡ് പോലും കാണിച്ചു കൊടുത്തിട്ടില്ലാത്ത ഒരു അഭിനയം അഭിനയം തൊഴിലാക്കിയ ഒരു സ്ത്രീ വന്ന് പറയുമ്പോൾ അത് പൊതുരംഗത്ത് ഉള്ള എല്ലാ എല്ലാ ചാനലുകളും ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും, രാഹുൽ മാങ്കൂട്ടത്തിന് തല പൊട്ടിത്തെറിക്കും, അങ്ങനെ കോൺഗ്രസ് തകരും എന്നുള്ള രീതിയിൽ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പം അതിന് ഉണ്ടാക്കി അതിനുണ്ടാവാൻ വേണ്ടി ഒരു നടിയെ തന്നെ പിണറായി വിജയൻ ഇറക്കി. മുമ്പ് സരിതാ നായരെയായിരുന്നു ഇറക്കിയിരുന്നത്. അങ്ങനെയാണ് ഉമ്മൻചാണ്ടിയെ ഇറക്കിയത്, വീഴ്ത്തിയത്. ഉമ്മൻ അവസാനം സരിതാ നായർക്കൊരു കുട്ടിയുണ്ട്, അത് ഗണേശനാണ്. ആ ഗണേശനെതിരെ ഇവരേതെങ്കിലും പ്രസ്താവനയിൽ വന്നോ? ഈ നടി ഗണേശനെതിരെ ഒരു പ്രസ്താവനയിൽ വന്നോ? മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ സരിതാ നായർ പറഞ്ഞിട്ടുള്ള എന്താ പറയുക, ഒരു കുട്ടിയുണ്ട് എനിക്ക് എന്നാണ്. നമുക്ക് നോക്കാം.
ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് പറയുന്നത്.
റിനി, റിനി കഴിഞ്ഞ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചൊരു ചോദ്യം ആരാണ് അയാൾ, അയാളുടെ പേരെന്താണ് എന്നതാണ്. പല തരത്തിൽ പല രീതിയിൽ മാധ്യമങ്ങൾ തുറന്നു ചോദിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് ആ പേര് പറയാത്തത്?
അതായത് നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന്, പക്ഷേ അതിൻ്റെ എര പറയണ്ടേ? എര പറയാൻ പോവുകയാണേ, ഇപ്പം പൊട്ടിക്കാൻ പോവുകയാണ്. അതാണ് ചോദ്യം. ആരാണയാൾ, ഏതാണയാൾ, എവിടെ വെച്ചാണ്, എപ്പോഴാണ്, എന്നാണ്, ഏത് കിടക്കയിൽ വെച്ചിട്ടാണ്, ഇതൊക്കെയല്ലേ പറയേണ്ട ബലാത്സംഗത്തിന്. നോക്കാം നമുക്ക് ആരാ പറയുന്നത് നോക്കാം.
പേര് പറയാത്തതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിയിൽ ഒരു നവീകരണം, ഒരു ചേഞ്ച് ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത. അതുകൂടാതെ ആ പ്രസ്ഥാനമായിട്ടും ഞാൻ വളരെ അടുത്ത് നിൽക്കുകയും അതിലെ പല നേതാക്കന്മാരുമായും വളരെ സൗഹൃദവും സ്നേഹവും ഉള്ളതുകൊണ്ട് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
കണ്ട, ഇത്രയും വലിയ പത്രസമ്മേളനം നടത്തി ലോകത്തെ മുഴുവൻ അറിയിച്ചിട്ട് ഇപ്പം പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് അയ്യോ പൊട്ടിയില്ല, ചീറ്റിപ്പോയി. അതാരെ പേരെന്ന് ഞാൻ പറയില്ല, ഏ ഞാൻ പറയില്ല. അതേ പലർക്കും വേദനിക്കില്ലേ, പലർക്കും അസ്വസ്ഥത ഉണ്ടാവില്ലേ. പിന്നെയോ കോൺഗ്രസ് പാർട്ടി തരും അപ്പുറത്തുനിന്ന് കണ്ടീഷൻ എന്താ, പേരൊന്നും പറയണ്ട, തുടങ്ങി വെച്ചാൽ മതി. ഇപ്പുറത്തുള്ള പാരിതോഷികം അത്ര കിട്ടിയാൽ ഇപ്പുറത്ത് നന്നായി അഭിനയിക്കാം. ഓസ്കാർ അവാർഡ് കിട്ടാനുള്ള എല്ലാ യോഗ്യതയുള്ള ഒരാളാണ് ഞാൻ. ഇപ്പം ഞാൻ പറയുന്നത് പേരെന്താണ്? പേരയ്ക്ക. നാടെവിടെയാണ്? നാരങ്ങ എന്ന് പറഞ്ഞ പോലെ പേരൊന്നും പറയില്ല. അതൊരു പേരയ്ക്കാന്ന് കിട്ടോ നാരങ്ങാന്ന് കിട്ടോ നിങ്ങളെന്ന് പറഞ്ഞോ, ഞാൻ പറയില്ല. അപ്പം ഇത്രയും പറഞ്ഞു വന്നത് നാടിനെ നന്നാക്കാൻ വേണ്ടിയില്ല, അയാളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ, നാടിനെ സംസ്കരിക്കുന്ന സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ. ആ വില്ലൻ്റെ പേര് പറയാൻ ധൈര്യം, ഇത്രയും ധൈര്യം കാണിച്ച സ്ഥിതിക്ക് ആ പേര് കൂടി പറയണ്ടേ?
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ശേഷം എം എൽ എ ആയ വ്യക്തിയാണോ താങ്കൾ ആരോപണം ഉന്നയിക്കുന്ന ആൾ?
ആ അത് കറക്റ്റ് ക്ലൂ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ശേഷം എം എൽ എ ആയ വ്യക്തിയാണോ? കറക്റ്റ് ചോദ്യമാണ് രേണുക ചോദിച്ചിരിക്കുന്നത്. നമുക്കൊന്നും കൂടി കേട്ടെ എന്താ മറുപടി. ഇപ്പം പൊട്ടാൻ പോവാ, ഇപ്പം പൊട്ടും, ഉറപ്പം പൊട്ടും.
ഞാൻ അങ്ങനെ എടുത്ത് പറയുന്നില്ല അതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്തായാലും who CARES എന്നൊരു ആറ്റിറ്റ്യൂഡ് ആണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയും.
അതും ചീറ്റി. അതൊന്നും ഞാൻ പറയാൻ പോണില്ല. രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ശേഷം തെരഞ്ഞെടുക്ക ഡിസംബർ നവംബർ ഇരുപതിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണോ എന്ന് പറയുന്നില്ല, അതും പറയുന്നില്ല പേര്. ആ ക്ലൂവും പോയി. അപ്പം അതും ചീറ്റി. ഇപ്പം പൊട്ടുമെന്ന് പറഞ്ഞിട്ട് അതും പൊട്ടിയില്ല.
ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യം ആദ്യമായി തുറന്നു പറയുന്നത്. അതിനുശേഷം ഒരു യൂട്യൂബ് ചാനലിൽ താങ്കൾ പറഞ്ഞ കാര്യം ഉൾപ്പെടുത്തി ഒരു യുവ നേതാ എം എൽ എയുടെ പേര് സഹിതം വാർത്ത നൽകിയിട്ടുണ്ട്. ആ നേതാവാണോ താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി?
ആ കറക്റ്റ് ചോദ്യം, കറക്റ്റ് ചോദ്യം.
ആ
ആ വ്യക്തിയാണോ? അതായത് പത്ര അവർ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ കൃത്യമായി പേര് സഹിതം വന്നിട്ടുണ്ട് ഒരു ചാനലിൽ. ആ പേരുള്ള വ്യക്തിയാണോ? ഇപ്പം പൊട്ടാൻ പോവുകയാണെങ്കിൽ ശരിക്കും പൊട്ടിക്കും. ഇപ്പം നോക്കിയോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇപ്പം പൊട്ടിക്കും.
അതിനെക്കുറിച്ച് അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഒന്നാമതേ ആ വാർത്ത കണ്ടിട്ടില്ല.
ആ അയ്യോ ശ്വാസം മുട്ടുന്നു എനിക്ക്.
പിന്നെ ഓൺലൈൻ ചാനൽസ് എങ്ങനെയാണ് അത് കൊടുക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് കൊടുക്കുന്നത് എന്നുള്ളതിൽ എനിക്കിപ്പോ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ വാർത്ത കണ്ടിട്ടില്ലേ? എങ്ങനെ പറയാൻ പറ്റും ഇതൊക്കെ?
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ളൂ.
അയ്യോ
മറ്റു കാര്യങ്ങളിൽ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇപ്പൊ ഈവൻ പ്രതിപക്ഷ നേതാവിന്റെ ഫോട്ടോസ് വെച്ച് വരെ ഫോട്ടോസും ഇതൊക്കെ വരുന്നുണ്ട്.
എനിക്കും റെസ്പോൺസിബിലിറ്റി ഇല്ല.
അതിലൊന്നും എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇന്ന ഇതാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല.
റിനിയുടെ അടുത്ത
അയ്യോ ഇതുവരെ പറഞ്ഞിട്ടില്ല, പേരേ പറഞ്ഞിട്ടില്ല കേട്ടോ. അയ്യോ അതും പേര് ഇതുവരെ, അപ്പോൾ അതും ചീറ്റിപ്പോയി. ഇപ്പം പൊട്ടെന്ന് പറഞ്ഞിട്ട് ആ പേരിപ്പം പറയുന്നവന് പൊട്ടെന്ന് പറഞ്ഞിട്ട് അതും ചീറ്റിപ്പോയി.
സുഹൃത്താണെന്ന് ആ യൂട്യൂബ് ചാനലിന്റെ ഉടമ അവകാശപ്പെടുന്നുണ്ട്. റിനി റിനിയിൽ നിന്ന് സംസാരിച്ചതിൽ നിന്ന് അത്രമാത്രം ബോധ്യമുള്ളത് കൊണ്ടാണ് ആ അയാളുടെ ആ എം എൽ എയുടെ പേരും ചിത്രവും സഹിതം വാർത്ത നൽകുന്നതെന്ന് പറയുന്നുണ്ട്. അത് Palakkad M L A Rahul മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ നൽകിക്കൊണ്ടാണ് ആ യൂട്യൂബ് ചാനൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താങ്കൾ നൽകിയ വാർത്ത അല്ലെങ്കിൽ താങ്കൾ അത് തിരുത്തണ്ടേ?
കറക്റ്റ് ചോദ്യം. അതായത് ആ ചാനലുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്ന അവർ അവകാശപ്പെട്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ എന്ന് കൃത്യമായി ചോദിക്കുകയാണ്. ഭയങ്കര ധൈര്യമുള്ള ആളല്ലേ, എല്ലാവരും നന്നാക്കാൻ വന്ന ആളല്ലേ, ഇവർക്കൊക്കെ പീഡനം നടത്തിയിട്ടുള്ള ആളാരാന്ന് കൃത്യമായി പറയണ്ടേ? പറയണ്ടേ? ഇപ്പം നോക്കാം നമുക്ക്.
അടുത്ത നിമിഷം പൊട്ടിച്ചെറിയാൻ പോകുന്നു.
അല്ല, ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തും ഒരാളുടെ അടുത്തും ഇന്ന പേരാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെനിക്കറിയില്ല. അതിനെക്കുറിച്ച് അതിന്റെ റെസ്പോൺസിബിലിറ്റി എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇല്ല.
ആ വാർത്ത ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ?
ആ, അത് അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞ സൗഹൃദം
ആ പേരൊന്ന് പറയോ? ഞാനാരും പേര് പറഞ്ഞിട്ടില്ല, ഞാനോ എനിക്കറിയില്ല, അങ്ങനെ ഒരാളുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു. അവസാനം ചാനലാരും കുടുങ്ങി. വാർത്ത പ്രസിദ്ധീകരിച്ച ഈ ഈ സിനിമാ നടിയെ വിശ്വസിച്ച് വാർത്ത കൊടുത്ത സിനിമാ നടിയോ? ഇപ്പം ഏത് സിനിമയിൽ അഭിനയിച്ച് ആർക്കെങ്കിലും അറിയോ? സിനിമയിൽ അഭിനയിച്ച് ഇല്ല. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനുള്ള അഭിനയത്തിനുള്ള അവസരമാണ് അവർ അഭിനയിക്കുന്നത്. അതാണ് അഭിനയിച്ചത്. അവർ ആ ജീവിതത്തിൽ നന്നായി അഭിനയിക്കുന്ന രംഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ബഹുമാനിക്കണം, ആദരിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
ഉണ്ടാവും, പലരായിട്ടും സൗഹൃദമുണ്ട്, സൗഹൃദം ഉള്ളതുണ്ട്.
ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ റിനി?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഞാൻ അങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടില്ല. പിന്നെ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പം വാർത്തയിൽ ഇന്ന ആളാന്ന് പറഞ്ഞില്ലേ രേണുക, ആ രേണുക പറഞ്ഞാൽ ന്യൂസ് എയ്റ്റീൻ്റെ അവതാരക ചോദിച്ചു, രേണുക ചോദിച്ചു, അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ എന്ന് പറയുമ്പോൾ അതിൽ പേരും എല്ലാം പറയുന്നുണ്ടല്ലേ. എനിക്കതൊന്നും അറിയില്ല, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കില്ല, അത് ഈ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം എനിക്കില്ല, അതായത് ആ ചാനലുകാരൻ പ്രസവിച്ച വാർത്തയുടെ ഉത്തരവാദിത്വം എനിക്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി നൈസായി സ്ഥലം വിട്ടു നമ്മളെ സിനിമാ നടി. ആദ്യമേ കോഴ്സ് കൊടുത്തിട്ടുണ്ട്, ആരും പേരും ഊരും ഒന്നും പറയരുത്, നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പോയാൽ മതി, അല്ലെങ്കിൽ കേസ് വരും, കേസ് വന്നാൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് നമ്മളെ ഇപ്പം പൊട്ടെന്ന് പറഞ്ഞ നായിക ആദ്യം ഉപദേശം ആര് കൊടുത്ത് പിണറായി കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞുവല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ചിത്രം സഹിതമാണ് ആ വാർത്ത ഷെയർ ചെയ്തിരിക്കുന്നത്.
അല്ല, അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ റിനി? താങ്കളുടെ പേരുപയോഗിച്ചിട്ടുണ്ട്, താങ്കളുടെ തുറന്നു പറച്ചിലെന്ന് പറയുന്നു.
അതിനെക്കുറിച്ച് ഞാനൊന്നും എനിക്കൊന്നും കമന്റ് ചെയ്യാൻ താല്പര്യമില്ല അതിനെക്കുറിച്ച്. ഞാൻ ആരാണ് എന്താണെന്ന് പറയുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലാണോന്ന് ചോദിച്ചപ്പോൾ ഓടി ഇപ്പം പൊട്ടെന്ന് പറഞ്ഞ ആൾ ഓടി രക്ഷപ്പെട്ടു. എന്താണ് ഞാൻ പറയില്ല ഞാൻ പറയില്ല എന്താ പറയാ, അത്ര പേടി, ഇത്ര തൻ്റെ ഇടമുണ്ട്, മുന്നിൽ നിന്ന് ഞാനാണ് പൊട്ടിക്കുന്നത്, ഞാനാണ് മുൻകൈ എടുക്കുന്നത്, മറ്റുള്ളവർക്കൊന്നും പേടിയാണ്, മറ്റുള്ള ആളുകൾക്കൊക്കെ പേടിയായതുകൊണ്ട് ഞാനാണ് പൊട്ടിക്കുന്നത് പറഞ്ഞ ആൾക്ക് ഏയ് എനിക്ക് യാതൊരു ഇതുമില്ല, ഞാൻ രാഹുൽ മാങ്കൂട്ടം ഞാൻ പറയില്ല എന്ന് പറയുന്നത്. അപ്പോൾ രാഹുൽ അവസാനം ആരാ കുടുങ്ങുന്നത്? ഈ ചാനൽ ഉടമയാണ് കുടുങ്ങാൻ പോണത്. ഇപ്പോൾ പൊട്ടിക്കാൻ പോണ ചിലപ്പോൾ അടുത്തതിന് പൊട്ടും, ഇപ്പോൾ നോക്കാം വെക്കാം, അടുത്ത ചോദ്യത്തിന് പൊട്ടും, ഉറപ്പായും പൊട്ടും, ഉറപ്പാണ്.
ഞാൻ ആരാണ് എന്താണെന്ന് പറയുന്നില്ല.
പക്ഷേ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വന്നാൽ
എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ആ വ്യക്തികളെ പറഞ്ഞിട്ടില്ല.
ഏയ് ഞാനങ്ങനെ പിച്ചും പേയെന്ന് പറയാൻ തുടങ്ങി.
അങ്ങനെ പറഞ്ഞതിന് എന്തെങ്കിലും
കാരണം
അവർ അവകാശപ്പെടുന്നു താങ്കളുമായി സംസാരിച്ചതിൽ നിന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ഈ വാർത്ത ചെയ്യുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു.
കേട്ടല്ലോ, അത് അതിന് മറുപടി ഇപ്പം പൊട്ടേ, ഇപ്പം പൊട്ടും, ശരിക്കും പൊട്ടിക്കും, ആ ചോദ്യത്തിന് പൊട്ടിക്കും.
ഞാനൊരു സ്ഥലത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് ആ വാർത്ത എന്താണെന്ന് വിശദമായിട്ട് കാണേണ്ടി വരും. അതെന്നാലല്ലേ നമുക്ക് അതിനെക്കുറിച്ച്.
കേട്ടല്ലോ. അതായത് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടൻ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന യുവ നേതാവിനെ കൊടുക്കാൻ വേണ്ടി ഇറക്കിയ ഒരു ഓസ്കാർ അവാർഡ് കിട്ടേണ്ട സിനിമാ നടി പറഞ്ഞ കാര്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ അച്ഛൻ ഒരു പഴയ സി പി എം നേതാവാണ്, ഏരിയ സെക്രട്ടറിയാണ്, അതോടൊപ്പം അദ്ദേഹം ദേശാഭിമാനിയിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ എങ്ങനെ പറയണം, ഏതൊക്കെ വിധത്തിലാണെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സിനിമാ നടിയാണ്, സിനിമാ നടിയുമ്പോൾ കൃത്യമായി പറഞ്ഞു എല്ലാവർക്കും. ഇതാണ് കേരളത്തിലെ എല്ലാ പത്രദൃശ്യമാധ്യമങ്ങളും വലിയ വാർത്തയെ, അതായത് ക്രൂരമായി ഹൃദയം ഭേദിക്കുന്ന വിധത്തിൽ ബലാത്സംഗം ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീകരനാണ്, പെണ്ണുപിടിയനാണ്, കോഴിത്തലയനാണ്, ഇനി അങ്ങോട്ടില്ല, ആ രൂപത്തിലുള്ള ഒരാളാക്കി മാറ്റി അദ്ദേഹത്തെ പീഡക വീരനാക്കി മാറ്റി കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലടക്കം മുൻപന്തിയിൽ ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത്. ഇത്രയും സമയമായിട്ട് ഈ നിമിഷം വരെയായിട്ട് ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസിൽ? ഇല്ല. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇതൊക്കെ പറയുന്നത്? അതായത് ആസൂത്രിതമായ ഒരു ഗൂഢാലോചന. അടുത്ത ഇലക്ഷനിൽ മുമ്പ് ഉമ്മൻചാണ്ടിയെ തകർത്ത പോലെ രാഹുൽ മാങ്കൂട്ടത്തെ ചിലപ്പോൾ അല്പസ്വല്പമൊക്കെ പലരുമായിട്ടും പിന്നെ പഞ്ചാര വർത്താനം പറഞ്ഞിട്ടുണ്ടാവും, ഇത്തിരി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസത്തിൽ ചില കാര്യങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാകാം. ഇതിന് പറ്റിയ ഒരാൾ കുറച്ച് സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ടാവും. ഇതിന് പറ്റിയ ഒരാൾ രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന സംഭവമായി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞിട്ട് പൊട്ടിയിട്ടില്ല, ചീറ്റിപ്പോയി എന്ന് പറയുന്ന അതേപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. അതായത് തട്ടിപ്പിൻ്റെ ആൾരൂപമായി വന്നിരിക്കുന്ന തട്ടിപ്പുകാരികളാണ് ഇന്ന് ഇവിടെ പലരും. ഇതിലെ ഒന്നാമത്തെ ആളുടെ ചരിത്രമാണ് നമ്മളിവിടെ കുറിക്കുന്നത്. അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ പോണില്ല, സ്ത്രീത്വത്തെ അപമാനിക്കാൻ പോണില്ല. പക്ഷെ അവരെടുത്ത റോൾ വളരെ വളരെ മ്ലേച്ഛവും സ്ത്രീകളെപ്പോലും അപമാനിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി വേഷം കെട്ടിയ ഒരു സിനിമാ നടി മാത്രമാണ് ഇവർ. അതിനവർക്ക് എത്ര കിട്ടി എന്നുള്ള കാര്യം അവർ വെളിപ്പെടുത്തണം. പിണറായി വിജയൻ പത്ത് കോടി രൂപയാണ് സരിതയ്ക്ക് കൊടുത്തത്. ഇവർക്ക് എത്ര കിട്ടി എന്നുള്ള കാര്യം ഇവർ വെളിപ്പെടുത്തേണ്ടതാണ് എന്ന് കൂടി നമുക്കിവിടെ പറയാം. എന്തായാലും ഇപ്പോൾ പൊട്ടും എന്ന് പ്രതീക്ഷിച്ച് നമുക്കും കാത്തിരിക്കാം.